ചെമ്മീൻ തീയലിന് വേണ്ട സാധനങ്ങൾ: ചെമ്മീൻ, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, അത് രണ്ടും അരിഞ്ഞരിഞ്ഞ് വെച്ചതാണ്. ഉലുവ, കുരുമുളക്, തേങ്ങാക്കൊത്ത്, തേങ്ങ വറുത്തരയ്ക്കാനുള്ള തേങ്ങ. ഞാൻ പറഞ്ഞത് തിരിഞ്ഞു പോയി. തേങ്ങാക്കൊത്ത് അപ്പുറത്തിരുന്നത് തേങ്ങാക്കൊത്താണ്, ഇപ്പുറത്തിരുന്നത് സബോളയാണ്. നമുക്ക് തേങ്ങ വറുക്കാനെടുക്കാം. നന്നായി വറുത്തെടുക്കണം, നന്നായി ഇളക്കണം, അടി പിടിക്കാതെ ഇളക്കി നന്നായി വറുത്തെടുക്കണം തേങ്ങ. ഇനി നമുക്ക് ഉലുവ, കുരുമുളക്, ഉലുവയും ഇതിലേക്കിടാം. ഇത് കുരുമുളക് അരി കുരുമുളകാണ്. ഞാൻ കുരുമുളക് വെള്ളത്തിലിട്ട്, പഴുത്ത കുരുമുളക് എടുത്ത് വെള്ളത്തിലിട്ട് ഞെരടി കഴുകി വൃത്തിയാക്കി മണിയാക്കി എടുത്ത് ഉണക്കിയ കുരുമുളകാണത്. അതുകൊണ്ടാണ് ആ കളറിലിരിക്കുന്നത്. ഇനി നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, തേങ്ങ മൂത്ത് വന്നതിന് ശേഷമാണ്, ബ്രൗൺ കളറായതിന് ശേഷമാണ് മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ നമ്മൾ ചേർക്കുകയാണ്. അത് മല്ലിപ്പൊടിയാണ് ആദ്യം ചേർത്തത്. 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, 1.25 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തു അതിനകത്ത്. ഇത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് മൂത്ത് വരണം നല്ലതുപോലെ. തീയലിന് പ്രത്യേകിച്ച് അങ്ങനെയാണ്. ഇനി നമുക്കിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇത് നന്നായി അരച്ചെടുക്കണം നമുക്ക്. കണ്ടില്ലേ, നന്നായി അരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്ത് അരിഞ്ഞ് എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് തേങ്ങയുടെ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അടുത്തായിട്ട് നമുക്ക് ചെമ്മീൻ ഹാഫ് കുക്കാക്കി എടുക്കണം. പകുതി വേവാക്കി എടുക്കുക ചെമ്മീൻ. അതേപോലെ ഈ ചെമ്മീൻ തന്നെ എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ പുറത്തെ നാരെല്ലാം, ഇത് പൊളിച്ച സമയം പൊളിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്തെ നാരെടുത്ത് കളയണം നല്ലതുപോലെ. ആ നാര് കളഞ്ഞതിന് ശേഷമേ നമ്മളെപ്പോഴും ചെമ്മീൻ കറി വെക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് നമുക്ക് വയറ്റ് വേദനയൊക്കെ ഉണ്ടാക്കും. അതാണ് ചെമ്മീൻ ഉപയോഗിച്ചിട്ട് ഗ്യാസ് കയറി വയറുവേദനയാണെന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്. ഇതിപ്പോൾ പകുതി വേഗമായിട്ടുണ്ട്, ഞാൻ കോരി മാറ്റുകയാണ്. അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തിടുകയാണ്. തേങ്ങാക്കൊത്തിട്ട് അത് തേങ്ങാക്കൊത്തൊരുവിധം ദാ മൂത്ത് തുടങ്ങി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സബോള ഇടാം. ചെറുതായി അരിഞ്ഞു വെച്ച സബോള അതിനകത്തേക്ക് ഇടാം. ഇത് നല്ലപോലെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഇഞ്ചിയും കറിവേപ്പിലയും, അല്ല സോറി, തക്കാളിയും കറിവേപ്പിലയും. നമുക്ക് ഒരു തക്കാളിയാണ് നമ്മളിതിനകത്തേക്ക് ഇടുന്നത്. ശകലം ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും തക്കാളി വേഗം വേകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ 3 പച്ചമുളകാണ്, ഒരു ഇഞ്ച് വലിപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇത്രയും സാധനമാണ് ഞാൻ അതിനകത്തിട്ട് വഴറ്റുന്നത്. ഇത് നല്ലോണം വഴന്നു വന്നപ്പോൾ ഞാൻ അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളമൊഴിച്ച് നല്ലപോലെ ഇളക്കി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
നന്നായി തിളച്ച് വേകണം അത്. ഇതിനകത്തേക്ക് ഞാൻ അരപ്പ് കോരിയിടുകയാണ്. ഇതാ ഇതിനകത്തേക്ക് അരപ്പിട്ടു. അരപ്പിട്ട് നന്നായി ഇളക്കി ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടു. അതിലേക്ക് ചെമ്മീനിട്ടു. ചെമ്മീൻ കുറച്ചേ ഉള്ളൂ, അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് നന്നായി തിളച്ച് കുറുകണം. ഇത് നന്നായി തിളച്ച് കുറുകി നല്ലപോലെ വെന്ത് നല്ല പാകമായ കറിയാണ്. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് പകർന്നിരിക്കുകയാണ്.